Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഉത്രാടാണ്. ഒരു ഓണം സ്പെഷ്യൽ വിഭവം കണ്ടാലോ? നമുക്ക് ക്യാരറ്റ് പച്ചടി ഉണ്ടാക്കിയാലോ? വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷാട്ടോ അത്. ഇതിലേക്ക് രണ്ട് ക്യാരറ്റാണ് അവിടെ എടുത്തിരിക്കുന്നത്, അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്. പിന്നെ കുറച്ച് പച്ചമുളക്, നാളികേരം, തൈര്, കുറച്ച് ജീരകം, ചെറിയ ജീരകം വേണം, പിന്നെ കറിവേപ്പില, കടുക്. അപ്പോൾ ആദ്യം ഒരു മിക്സഡ് ജാറിലേക്ക് നാളികേരം ഇടുക. പിന്നെ പുളിയില്ലാത്ത തൈരാണ് അവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് രണ്ട് മണി കടുക്, കുറച്ച് ചെറിയ ജീരകം ഇട്ടിട്ട് നല്ലോണം ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കണം. പിന്നെ ഒരു പാൻ എടുത്തിട്ട് അത് ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ്, അതിലേക്ക് കുറച്ച് ഉപ്പ്, കറിവേപ്പില, പച്ചമുളക് നീളത്തിലരിഞ്ഞത്, പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്ക് ചെയ്യാൻ വെക്കുക. ഇതൊരു ഫൈവ് ടു എയ്റ്റ് മിനിറ്റ്സ് നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ക്യാരറ്റ് നല്ലോണം വെന്ത് വരണം. പിന്നെ ഇത് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത കാരണം പെട്ടെന്ന് കുക്കാവും. അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചാൽ മതി, ആ നാളികേരത്തിൻ്റെ പച്ചമണം ഒന്ന് മാറാൻ. പിന്നെ ഞാൻ അതിലേക്ക് പുളിയില്ലാത്ത തൈരാണ് ആദ്യം യൂസ് ചെയ്തത്. ഞാനിപ്പോൾ കുറച്ച് പുളിയുള്ള തൈരും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. രണ്ട് സ്പൂണേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കുക. എന്നിട്ട് നല്ലോണം ചേർത്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് അത് കുക്ക് ചെയ്യുക. അപ്പോഴേക്ക് നമ്മൾ റെഡി ആയിട്ടുണ്ട് പച്ചടി. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവമാണ് ക്യാരറ്റ് പച്ചടി. അതുപോലെ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാം, വെള്ളരിയുടെ പച്ചടി ഉണ്ടാക്കാം. അപ്പോൾ നമ്മളത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് ഉണക്കമുളകും കറിവേപ്പില ഇട്ടിട്ട് താളിപ്പ് ചേർത്ത് കൊടുക്കുക. ക്യാരറ്റ് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. Thank you.